super kanmani സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സുചിത്രയും കൃഷിയും കൂടി കൺമണിയും കൂട്ടി വീട്ടിലേക്ക് വരുന്നുണ്ട്. അവർക്ക് ആർക്കും ആദ്യം വിശ്വസിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ എല്ലാവരും കൂടി സുചിത്രയും കൃഷിനെയും സ്വീകരിച്ച് അകത്തേക്ക് കൊണ്ടുവന്നിരുത്തി. ചായയായിട്ട് കൺമണി വരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇതൊരു പെണ്ണ് കാണൽ ചടങ്ങ് പോലെയാണ്. അന്ന് കൺമണി ചായയായിട്ട് വന്നെങ്കിലും കൺമണിയുടെ മുഖത്ത് നോക്കാനോ സംസാരിക്കാനൊന്നും പറ്റിയ മാനസികാവസ്ഥയായിരുന്നില്ല. അതിനൊക്കെ ഞാൻ ഇപ്പം മാപ്പ് ചോദിക്കുന്നെന്ന് സുചിത്ര പറയുമ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് കൺമണിയും പറയുന്നു. അപ്പോൾ സുചിത്ര പറയുന്നുണ്ട്, കൺമണിക്കും നിങ്ങൾ വീട്ടുകാർക്ക് എല്ലാവർക്കും സൗകര്യമുള്ളൊരു ഡേറ്റ് നോക്കി കൺമണിക്കായി ഒരു അനുമോദന പാർട്ടി സംഘടിപ്പിക്കുന്നുണ്ട്. ആ പാർട്ടിയിൽ മറ്റൊരു ഉദ്ദേശം കൂടിയുണ്ട്. അപ്പം കൃഷി പറയുന്നു, സർപ്രൈസ് നമ്പർ ടു, അതായത് കൺമണിയും കൃഷുമായിട്ടുള്ള വിവാഹകാര്യം ആ ചടങ്ങിൽ ഔപചാരികമായി ബന്ധുക്കളെയും നാട്ടുകാരെയും അറിയിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു പാർട്ടി സംഘടിപ്പിക്കുന്നത്. കാര്യങ്ങളൊക്കെ സംസാരിച്ച് എല്ലാവരോടും യാത്ര പറഞ്ഞ് സുചിത്രയും കൃഷും ഗോകുലിനെയും കൂട്ടി പോകുന്നു. അതായത് ഗോകുലിനെ സ്കൂളിൽ കൊണ്ടുവന്നാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പോകുന്നത്. അപ്പം ആൻറ്റിമാർ പറയുന്നുണ്ട്, ഗോകുലിന് സന്തോഷമായല്ലോ, ഗമയിൽ കാറിൽ ചെന്ന് സ്കൂളിൽ ഇറങ്ങാമല്ലോ എന്നൊക്കെ പറയുമ്പം കൃഷ് സാറ് പറയുന്നുണ്ട്, വിവാഹത്തിന് ശേഷം എന്നും ഗോകുലിനെ കാറിലായിരിക്കും സ്കൂളിലാക്കുന്നേ. അപ്പം ഗോകുൽ പറയുന്നുണ്ട്, സാറിന് കുഴപ്പം കാണില്ല, പെട്രോൾ ചിലവാകുമെന്ന് പറഞ്ഞിട്ട് കൺമണി ചേച്ചി സമ്മതിക്കുമെന്നാണ് എനിക്കറിയാൻ വയ്യാത്തത്. അന്നേരം എല്ലാവരും ചിരിക്കുന്നുണ്ട്. ഈ ഗോകുലാൾ കൊള്ളാലോ എന്ന് പറഞ്ഞിട്ട് സുചിത്ര കെട്ടിപ്പിടിക്കുന്നു. അങ്ങനെ ഗോകുലിനെയും കൂട്ടി അവർ പോകുന്ന സമയത്ത് നമ്മുടെ ശ്രീനിവാസൻ മകനെ വിളിച്ച് കാര്യങ്ങൾ പറയുന്നു. അതായത് സുചിത്രയും കൃഷും വീട്ടിലേക്ക് വന്നെന്നും കൺമണിക്കായി ഒരു അനുമോദന പാർട്ടി സംഘടിപ്പിക്കുന്നതിനോടൊപ്പം കൺമണി കൃഷി വിവാഹം സുചിത്ര പൂർണ്ണ മനസ്സോടെ സമ്മതിച്ച് അതിൻ്റെ ഡേറ്റ് അനൗൺസ് ചെയ്യാനും കൂടിയാണ് ഈ പാർട്ടി സംഘടിപ്പിക്കുന്നത്. അപ്പം മോൻ എത്രയും പെട്ടെന്ന് വരണമെന്ന് പറയുമ്പോൾ എത്രയും പെട്ടെന്ന് വരാൻ അച്ഛാ, എനിക്ക് ഒരുപാട് സന്തോഷമായി. കൺമണി അടുത്തുണ്ടെങ്കിൽ കൺമണിയുടെ കയ്യിൽ ഫോൺ കൊടുക്ക്, എനിക്ക് ഒരുപാട് സന്തോഷമായി മോളെ, ഉറപ്പായിട്ടും മോളുടെ ആ ഒരു ചടങ്ങിലേക്ക് ചേട്ടൻ വരും, മോൾ ഇനിയും ഒരുപാട് ഉയരത്തിലെത്തുമെന്നൊക്കെ പറയുമ്പം ചേട്ടൻ തരുന്ന ഈ വാക്കാണ് മറ്റുള്ള പ്രശംസയേക്കാൾ എനിക്ക് വലുതെന്ന് പറയുന്നു. അതിനോടൊപ്പം തന്നെ അമ്മായിമാർക്ക് നാത്തൂനെ വിളിക്കുന്നതിനോട് യാതൊരു താല്പര്യവുമില്ല. ഇങ്ങനൊരു മംഗളകാര്യത്തിന് അവളെ കൂട്ടണ്ട, അവൾ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ടാളും പാർട്ടിയിൽ കാണില്ലെന്ന് പറഞ്ഞ് പിണങ്ങി പോകുന്ന സമയത്ത് കൺമണി പറയുന്നു, ഇപ്പോൾ അമ്മായിമാർ ഭയങ്കര സന്തോഷത്തിലാണ്, എന്ത് കാര്യത്തിനും നമ്മുടെ കൂടെ തന്നെയുണ്ട്, അപ്പോൾ അവരെ പിണക്കണ്ട, നാത്തൂനെ വിളിക്കുന്നത് പിന്നീട് ആലോചിക്കാമെന്ന് പറഞ്ഞ് കൺമണി അങ്ങ് പോകുമ്പോൾ ശ്രീനിവാസന് നല്ല വിഷമമാകുന്നുണ്ട്. മാനസയുടെ വീട്ടിൽ മാനസ സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന അതേ സമയത്ത് പിറകെ അവൾ പോലും അറിയാതെ വരുണും വരുന്നുണ്ടായിരുന്നു. വരുൺ പറയുന്നു, എനിക്ക് വിശക്കുന്നുണ്ട്, എന്തെങ്കിലും ഫുഡ് തരണം, നീ ഇതുവരെ പോയില്ലേ, എത്രയും പെട്ടെന്നൊന്ന് പോ, എന്നെ ഇങ്ങനെ ശല്യം ചെയ്യാതെ. ഞാനും നീയും ഒന്നായത് ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്, കൺമണി കൃഷ്ണൻ്റെ പതനം കാണാൻ വേണ്ടി. അത് നടക്കാതെ ഞാൻ ഇവിടുന്ന് ഒഴിഞ്ഞു പോകില്ല. പിന്നെ ഇത്രയും കോടികളുള്ള നിനക്ക് എന്നെപ്പോലൊരാളെ തീറ്റിപ്പോറ്റാൻ ഇത്ര പാടാണോ? എനിക്ക് വിശക്കുന്നു, എന്തെങ്കിലും ഫുഡ് തന്നില്ലെങ്കിൽ എൻ്റെ സൈക്കോ തരം കടുത്ത ഭ്രാന്തിലേക്ക് മാറി അത് സഹിക്കേണ്ടി വരും നിനക്ക്. എനിക്ക് അതിനേക്കായും ഭ്രാന്താണെന്ന് മാനസ പറയുന്നു. എന്നെ അതുകൊണ്ട് വട്ടുപിടിപ്പിക്കരുത് എന്നൊക്കെ മാനസ പറയുന്ന സമയത്ത് വരുൺ പറയുന്നു, ഭ്രാന്തിൻ്റെ കാര്യത്തിൽ നമ്മൾ രണ്ട് സെയിമാ. അങ്ങനെ പറഞ്ഞ് മാനസയുടെ കവിളി നുള്ളുമ്പം മാനസ വരുണിനെ പിടിച്ച് തള്ളിയിടുന്നുണ്ട്. അങ്ങനെ ഒടുക്കം അവന് ഫുഡ് കൊടുക്കാൻ തയ്യാറാകുന്നുണ്ട് മാനസ. ശല്യം സഹിക്കാൻ വയ്യാഞ്ഞ് ആ സമയത്ത് മാനസയുടെ അച്ഛനും അമ്മയും വന്ന് പറയുന്നു, ഇപ്പം തന്നെ ഞങ്ങൾ സാഗറിനെ കാണാൻ പോവുക. അപ്പം മാനസ ചോദിക്കുന്നു, ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ അച്ഛൻ ഓർമ്മയുണ്ടോ? അതേ കണക്ക് തന്നെ പറയണം, ഉറപ്പായിട്ടും അതേ കണക്ക് തന്നെ പറയും. ഇനി മോളുടെ സന്തോഷം കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളുടെ ജീവിതം. അതേസമയം ബലരാമനാണെങ്കിൽ സുമിത്ര വിളിച്ചതും പ്രകാരം ഹോസ്പിറ്റലിൽ വരുന്നുണ്ട് ബാലഗോപാലിനെ കാണാനായി. തൊട്ട് പിന്നാലെ വരുന്ന ഭാഗ്യശ്രീ പറയുന്നു, ചേട്ടൻ ഇവിടെ നിൽക്കണ്ട, എത്രയും പെട്ടെന്ന് പോകണം. ഇതെൻ്റെ അച്ഛനും അമ്മയാണ്, അവരുടെ കാര്യം നോക്കാൻ ഞാനുണ്ട്. ചേട്ടനെ എടുത്തു വളർത്തിയ ഒരു മകനാ, ആ കാര്യം മറക്കണ്ട. സാഗർ സാറിനെ കൊല്ലാൻ വേണ്ടി വളർത്തിയ വെറും വാടക ഗുണ്ടയാണ്. അതുകൊണ്ട് ചേട്ടൻ പറയുന്നത് കേൾക്കണം, ഇവിടുന്ന് പോവാൻ പറയുന്നു. അത് കേൾക്കാതെ നിൽക്കുന്ന ബലരാമനോട് ഭാഗ്യശ്രീ പറയുന്നു, ചേട്ടൻ ഇവിടുന്ന് പോയില്ലെങ്കിൽ ഇനി ഒരിക്കലും ഭാഗ്യശ്രീയെ ചേട്ടൻ കാണില്ല. അത് കേട്ട് നമ്മുടെ ബലരാമൻ അവിടുന്ന് ഇറങ്ങി പോകുമ്പോൾ ഭാഗ്യശ്രീക്ക് ഒരു കാര്യം മനസ്സിലാകുന്നു. ശരിക്കും പറഞ്ഞാൽ അച്ഛന് വയ്യാണ്ടായിട്ടൊന്നുമില്ല, ചേട്ടനെ കൂടെ നിർത്താൻ വേണ്ടി അച്ഛന് വയ്യാതായതുപോലെ അവർ നാടകം കളിച്ചാണെന്നുള്ള കാര്യം മനസ്സിലാക്കി ഭാഗ്യശ്രീ പറയുന്നു, ഇത് എത്രയും പെട്ടെന്ന് ചേട്ടനോട് പറയുമെന്ന്. അപ്പം സുമിത്ര പറയുന്നു, ഇനി ഒരിക്കലും അവ എൻ്റെ കൂടെ നിൽക്കില്ലെന്നുള്ള കാര്യം എനിക്കറിയാം. പക്ഷേ ഈ കാര്യം നീ അവനെ ചെന്ന് അറിയിച്ചു കഴിഞ്ഞാൽ അവൻ്റെ ജീവിതം എണ്ണപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. നീ കാരണം അവ എത്രയും പെട്ടെന്ന് മരിക്കാൻ പോകുന്നു. എൻ്റെ കണ്ണിൽ നിന്ന് മറച്ച് അവനെ എവിടെ കൊണ്ട് ഒളിപ്പിച്ചാലും പുഴുവായി വന്നായാലും കഥ കഴിക്കും എന്നൊക്കെ പറഞ്ഞ് സുമിത്ര അങ്ങ് പോകുമ്പോൾ ഭാഗ്യശ്രീ എന്ത് വേണമെന്നറിയാൻ വയ്യാതെ വിഷമിച്ച് നിൽക്കുന്നു. അങ്ങനെ സാഗറാണെങ്കിൽ അങ്കിളിനെ വിളിച്ച് നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നു. അതായത് സുചിത്ര കൺമണി മോളെ അംഗീകരിച്ചുവെന്നും അവൾ കാരണം അലിഗയിലേക്കൊരു വലിയ പ്രൊജക്റ്റാണ് കിട്ടിയിരിക്കുന്നത്. ആ പ്രൊജക്റ്റ് നേടിത്തന്നതിൻ്റെ പേരിന് അവളെ അനുമോദിക്കാൻ ഒരു പാർട്ടി സുചിത്ര സംഘടിപ്പിച്ചിട്ടുണ്ട്. ആ പാർട്ടിയിൽ കൺമണിയുടെയും കൃഷിൻ്റെയും വിവാഹക്കാര്യം പറയും. അന്നേരം അങ്കിള് പറയുന്നുണ്ട്, വളരെ നല്ല കാര്യമാണ്, കൺമണിയോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല പ്രായശ്ചിത്തമായിരിക്കും അത്. അവരുടെ വിവാഹ ദിവസം തന്നെ ബലരാമൻ്റെ വിവാഹം നടത്തണമെന്ന് എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നെന്ന് പറയുമ്പോൾ നീ വിഷമിക്കേണ്ട, ഒരു വോയിസും കുറച്ച് ഫോട്ടോസും കിട്ടിയതിൻ്റെ പേരിൽ നീ സംശയിക്കുകയോ ടെൻഷൻ അടിക്കുകയോ വേണ്ട. ബലരാമൻ ശരിക്കും ആരാണെന്നുള്ള കാര്യം ഞാൻ കണ്ടുപിടിച്ച് തരാമെന്ന് അങ്കിള് വാക്ക് കൊടുക്കുന്നു. അങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നുണ്ട് നമ്മുടെ സാഗർ. അതേസമയം കൃഷും സുചിത്രയും വീട്ടിലേക്ക് തിരികെ വരുന്നു. നീ ക്ഷേത്രത്തിൽ പോയപ്പോൾ എന്നെ വിളിച്ചില്ലല്ലോ എന്ന് ആൻറ്റിയമ്മ പരാതി പറയുമ്പം കൃഷ് പറയുന്നുണ്ട്, ഞങ്ങൾ ക്ഷേത്രത്തിൽ പോയതിനോടൊപ്പം തന്നെ കൺമണിയുടെ വീട്ടിലും കൂടി പോയി. ആൻറ്റിയമ്മയ്ക്ക് അതിഷ്ടപ്പെടില്ലല്ലോ, അതുകൊണ്ടാണ് ഞങ്ങൾ ആൻറ്റിയമ്മയെ വിളിക്കാഞ്ഞത്. കൺമണിയെ നേരിൽ കണ്ടു എന്നും അവളോട് മാപ്പ് പറഞ്ഞപ്പോഴാണ് എനിക്ക് ശരിക്കും സമാധാനമായേ. നമ്മൾ മാനസ കാരണം ഒരുപാട് അവളെ വിഷമിപ്പിച്ചു, അതിനെല്ലാം ഞാൻ മാപ്പ് പറഞ്ഞപ്പോൾ എനിക്കൊരല്പം ആശ്വാസം കിട്ടുന്നെന്നൊക്കെ പറയുമ്പോൾ ആൻറ്റിയമ്മ പറയുന്നു, എന്നാൽ പിന്നെ കൃഷി കൂടില്ലായിരുന്നോ, അവനെയും കൊണ്ട് അവളെ വിവാഹം കഴിപ്പിച്ച് കൂടെ കൂട്ടിക്കൊണ്ട് വന്നുകൂടായിരുന്നോ എന്ന് പറയുമ്പോൾ കൃഷി പറയുന്നു, അങ്ങനെ കൂട്ടിക്കൊണ്ട് വരേണ്ട ഒരാളല്ല കൺമണി.
നല്ല ഗ്രാൻഡായിട്ട് വേണം എൻ്റെ അവളുടെയും വിവാഹം നടക്കാൻ. അതിനുള്ളൊരു മുന്നോടിയാണ് ഈ അനുമോദന പാർട്ടി എന്ന് പറയുമ്പോൾ എന്ത് പാർട്ടി വേണമെങ്കിലും സംഘടിപ്പിച്ചോ, ഈ കാര്യങ്ങൾക്കൊന്നും ഞാൻ കൂട്ടു നിൽക്കില്ല, ഞാൻ ആ ചടങ്ങുകളിലൊന്നും പങ്കെടുക്കത്തില്ലെന്ന് പറയുന്നത് കേട്ട് കൃഷും സുചിത്രയും ആകെ വിഷമിച്ച് നിൽക്കുന്നതും കാണിച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.